ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു പാൽക്കപ്പയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നല്ല ടേസ്റ്റോട് കൂടി എങ്ങനെയാണ് ആ പാൽക്കപ്പ ചെയ്യുന്നത് നോക്കാം. ഇപ്പം സമയം കളയാതെ ഞാൻ 1 കിലോ കപ്പയാണ് എല്ലാം കൊത്തി ഇങ്ങനെ വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുക. അപ്പം ഇതേപോലെ കപ്പ ചെറുതായിട്ടൊന്ന് കൊത്തി അങ്ങോട്ടിട്ടു നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. 1 കിലോ കപ്പ എടുത്തിട്ടുള്ളൂ, നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നന്നായിട്ട് കഴുകി അങ്ങോട്ട് ഇടുക. പച്ചക്കപ്പ കൊത്താൻ നേരം കുറച്ചങ്ങ് തിന്നും. നല്ലപോലെ കഴുകി നമ്മളിതിൻ്റെ കാടിയെല്ലാം ഒന്ന് കഴുകണം. നന്നായിട്ട് കഴുകിയ ശേഷം ഇതുപോലെ കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട്. ഇപ്പം കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി സമയം കളയാതെ നമുക്ക് അത് റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. കപ്പയ്ക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഈ കപ്പയ്ക്കുള്ള വെള്ളം ഒന്ന് തിളയ്ക്കണം. ഒന്ന് മൂടി വെക്കണം, പെട്ടെന്ന് തിളക്കിയിട്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ടി വിക്കകത്തൂടെയും അല്ല മാധ്യമത്തിൻ്റെ അകത്തൂടെയൊക്കെ മൊബൈലിൻ്റെ അകത്തൂടെയൊക്കെ അറിഞ്ഞല്ലോ, തമിഴ്നാട്ടിലൊക്കെ ചുഴലിക്കാറ്റും അതുപോലെ തന്നെ പേമാരി ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ ചാനൽ കാണുന്ന തമിഴ്നാട്ടിലുള്ള ഒത്തിരി പേരുണ്ട്, നമ്മൾ മലയാളികളും തമിഴായിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ഒക്കെ. അപ്പം എല്ലാവരും സുരക്ഷിതമായിരിക്കുക. കാര്യം വളരെ സൂക്ഷിക്കേണ്ട ഒരു സന്ദർഭമാണിത്. ഇപ്പം നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലും ഈ 2 ദിവസമായിട്ട് ശക്തമായ മഴയും കാറ്റും ഒക്കെയാണ്. അപ്പം എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. കപ്പയ്ക്കുള്ള വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയ്ക്കുള്ള വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ കപ്പ അങ്ങോട്ട് ഇട്ടു കൊടുക്കും. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ആ കപ്പ ഇട്ടു. ഇനി അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കണം. അടച്ചു വെക്കാം. കപ്പയൊന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് ഇതേപോലെ ചെറിയ ജാറങ്ങോട്ട് എടുക്കുക. ഞാനിത് ചെയ്യുന്ന എൻ്റേതായിട്ടുള്ള രീതിയിലാണ്, ഓരോരുത്തരും ഓരോ രീതിക്കാണ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളേ ഉള്ളൂ. ഞാനൊരു 4 പച്ചമുളക്, നമ്മുടെ എരിവിനുള്ള ഒരു 3-4 പച്ചമുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു 10-15 ചെറിയ ഉള്ളി അതുകൂടെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4 കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് കറക്കിക്കൊണ്ട് വരണം. അരഞ്ഞു പോകണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചെടുത്താലും മതി. അപ്പോഴത്തേക്ക് കപ്പ റെഡിയാവും.
ഇപ്പം നമ്മുടെ ഉള്ളി, പച്ചമുളക്, കരിയാപ്പില ഒന്ന് കറക്കി ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കപ്പ വെന്തെന്ന് നോക്കാം. തുറക്കട്ടെ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടാണ് നമ്മൾ കപ്പ വേവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെന്തോ നോക്കണ്ടേ. ഒരു കഷ്ണം എടുത്ത് വെള്ളത്തിലോട്ടിടാം. ഇതേപോലെ നോക്കുക. കപ്പ വെന്തിട്ടുണ്ട്. കപ്പ വെന്തതിന് ശേഷം ഇനി ഇതങ്ങ് നിർത്താം. ഒരുപാട് വെന്തങ്ങ് അലുത്തു പോകല്ല്. നമ്മൾ നേരത്തെ കാണിച്ച ആ പരുവത്തിന് തന്നെ കപ്പ കോരിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ അത് വേവിച്ച് കോരാവുള്ളൂ. ഇപ്പോൾ കപ്പയെല്ലാം കോരിയിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് കളയട്ടെ. വെള്ളം ഊറ്റി കളഞ്ഞ ശേഷം നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഇതേപോലെ ഒരു ചീനച്ചട്ടിയോ കടായി എന്തെങ്കിലും ഒന്ന് വെക്കുക. കപ്പയുടെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇത് ചൂടായിട്ടുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കപ്പ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പാൽക്കപ്പയല്ലേ ശരിയാക്കുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും തേങ്ങാപ്പാൽ തന്നെ വേണം കേട്ടോ. അതുകൊണ്ടാണിത് പാൽക്കപ്പ എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു കപ്പ് രണ്ടാം പാൽ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് കപ്പ ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. കപ്പ ഇതിൻ്റെ അകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് കുഴയണം. നമ്മൾ ഉപ്പിട്ടാണ് കപ്പ വേവിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഉപ്പ് കുറവായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് പൊടിയും കൂടെ, കാര്യം തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുന്നില്ല, അപ്പോൾ ഒരല്പം ഉപ്പ് പൊടിയൂടെ വേണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് കിടന്ന് കപ്പ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴഞ്ഞെടുക്കണം. ഇപ്പം കപ്പയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. കാര്യം പെട്ടെന്ന് വേകുന്ന കപ്പയാണ്, നല്ല ഒറ്റ തിളയ്ക്ക് തന്നെ വേകുന്ന. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താലും ഇപ്പം കപ്പയൊക്കെ നല്ലപോലെ ഈ രണ്ടാം പാലിനകത്ത് കിടന്ന് നല്ലപോലെ കുറുകിയിട്ടുണ്ട്. അല്ലെ തന്നെ ഈ തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ കുറുകും. വലിയ കഷ്ണം വല്ലതും കിടപ്പുണ്ടെങ്കിൽ തന്നെ ഈ ചട്ടുകത്തിന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. നമ്മൾ തന്നെ ഈ ഒരു പരുവത്തിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇത് അടുപ്പങ്ങ് നിർത്താം. ഇപ്പം ഈ കടായി നല്ല ചൂടല്ലേ, അതുകൊണ്ടാണ് ഞാൻ അടുപ്പങ്ങ് നിർത്തിയത്. ഒരു ചെറിയ സ്റ്റീൽ ഗ്ലാസ് അളവിൽ ഒന്നാം പാൽ, നല്ല കട്ടിക്കുള്ള ഒന്നാം പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം അടുപ്പത്തിരുന്നാൽ ഇതിന് ഇത് കുറുകിക്കൊണ്ടേ ഇരിക്കും. ഒന്നാം പാലൂടെ ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കുകയാണ്. ഇനി താഴോട്ട് വെക്കുക. ഒഴിക്കട്ടെ. നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഒരു ചീനിച്ചട്ടി അങ്ങോട്ട് വെച്ചു. കാര്യം ഇതിന് കടുക് പൊട്ടിക്കുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക.
കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2-3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് താളിയിലെല്ലാം കഴിഞ്ഞു. ഇനി ഇത് തുറന്നിട്ട് ഇനി നമ്മൾ ഈ താളിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ പാൽക്കപ്പ ഉണ്ടാക്കുന്ന ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്ക് തന്നെയാണ് ഓരോ ഫുഡുകളും ഉണ്ടാക്കുന്നത് അല്ലേ? നമ്മളൊക്കെ അത് അറിയുകയും ചെയ്യാം, എല്ലാവർക്കും അറിയാം. ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകതയാണ് ഓരോ ഫുഡിലും കാണുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയോട് കൂടി തന്നെ ഉള്ളൊരു പാൽക്കപ്പയാണ്. ഒരു പക്ഷേ ഈ ഉള്ളിയും അതേപോലെ പച്ചമുളകൊന്നും പൊട്ടിച്ചിടാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ചേർക്കേണ്ട കാര്യമില്ല. പക്ഷേ അതുകൂടി ഇട്ടാൽ നല്ല അടിപൊളിയാണ് കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഈ തണുക്കും തോറും ഇത് കട്ടിയായിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ബീഫ് കറിയോ ചിക്കൻ കറിയോ മട്ടൻ കറിയോ അതിൻ്റെയൊക്കെ കൂടെ ആണെങ്കിലും കഴിക്കാം. ഒരു പക്ഷേ അതൊന്നുമില്ല, പച്ചമുളക് പൊട്ടിച്ചാണേലും അതിൻ്റെ കൂടെ കഴിക്കാം. ഒന്നുമില്ല, ചുമ്മാ ആയാലും കഴിക്കാം, നല്ല രുചിയത്. മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെ എല്ലാവരും കപ്പ കഴിക്കുന്ന ആൾക്കാരാണ്. തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത സമയത്ത് ഈ കപ്പ മാത്രമാണ് ആശ്രയം. അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ നിങ്ങൾ പലർക്കും അത് അനുഭവമുണ്ട്. കപ്പയും പച്ചമുളകൊക്കെ പൊട്ടിച്ച് കഴിച്ച ഒരു കാലമുണ്ട്. ഇപ്പോഴും നമ്മൾ കഴിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മലയാളിക്കും കപ്പ എന്ന് പറയുന്ന സാധനം ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ കപ്പ മേടിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കും, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴും കപ്പ മേടിക്കുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കണം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.